തേടി വന്ന നിമിഷം തരൂ നീ എനിക്കു തരൂ ഈ ജന്മം ആഹാ സഫലം. നിമിഷം സുവർണ നിമിഷം ഞാൻ തേടി വന്ന നിമിഷം. ആദിയിലേതോ തിരുമൊഴികൾ ഇളനീർ തന്നു തന്നു ഇളനീർ തന്നു. ഉണരുമെന്നിലെ കിളിമകൾക്കു നീ, ഉണരുമെന്നിലെ കിളിമകൾക്കു നീ. നീരാരേരാ. ഒരിക്കൽ നീ ചിരിച്ചാൽ എന്നോർമകളിൽ തുളുമ്പും പൗർണമികൾ. എന്നോമലാളെ ഒരിക്കൽ നീ ചിരിച്ചാൽ എന്നോർമകളിൽ ഉതിരും ചുംബനങ്ങൾ. എൻ പൊൻകിനാവേ എനിക്കും നിനക്കും ഒരു ലോകം. ഒരിക്കൽ നീ വിളിച്ചാൽ. ഉള്ളിൻ്റെ ഉള്ളിൽ നീ തൊട്ട പുളകമെഴുതിക്കഴിഞ്ഞ മൊഴികൾ കാണാതെ ചൊല്ലുമെന്നെന്നും എവിടെയായാലും എൻ്റെ മിഴികൾ. ഉള്ളിൻ്റെ ഉള്ളിൽ നീ തൊട്ട പുളകമെഴുതിക്കഴിഞ്ഞ മൊഴികൾ കാണാതെ ചൊല്ലുമെന്നെന്നും അകലെയായാലും എൻ്റെ മിഴികൾ. സ്വർഗത്തിൽ ഞാൻ പോയാലും എൻ്റെ നാടൻ പൂക്കാലം സ്വപ്നങ്ങൾക്കു കൂട്ടാകും നിൻമുഖവും അതിൽ പൂക്കും. സ്വർഗത്തിൽ ഞാൻ പോയാലും എൻ്റെ നാടൻ പൂക്കാലം സ്വപ്നങ്ങൾക്കു കൂട്ടാകും നിൻമുഖവും അതിൽ പൂക്കും. എനിക്കും നിനക്കും ഒരു ലോകം ഒരിക്കൽ നീ വിളിച്ചാൽ. അപ്പം നമ്മുടെ ആരാണ് ലൈക്ക് ആരും അടിച്ചില്ലല്ലോ. 22-ൽ ഇങ്ങനെ കുറേ നേരമായി സ്റ്റക്ക് ചെയ്ത് നിൽക്കണു. ആരാണ് ലൈക്ക് അടിക്കാത്ത? ഒന്ന് ലൈക്ക് അടിച്ച് സഹായിക്കണേ. അതിനൊന്ന് അനക്കി വിടൂ, ഒന്ന് അനക്കി വിടൂ. പിന്നെ ത്രിലോക് ക്ഷീനാഥൻ, കാശിനാഥൻ. ആ, ത്രിലോക കാശിനാഥൻ. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ ത്രിലോകെ? പറയൂ. അവിടെ ആടിവാ കാറ്റേ, ആടിവാ കാറ്റേ, പാടിവാ കാറ്റേ, ആയിരം പൂക്കൾ നുള്ളി നീവാ. അന്തിപ്പൂമാനം പൊന്നു ഞാലാട്ടും മന്ദാരപ്പൂക്കൾ നുള്ളി നീവാ. കാണാ തിരുമുറിവുകളിൽ തൂകും കുളിരമൃതായി, തിരുമുറിവുകളിൽ തൂകും കുളിരമൃതായി, കരളിൽ നിറയും കഥനവുമായി പൂങ്കാറ്റേ. ലാ ലാ ലാ. ലൈക്ക് അടിക്കാത്തവര് ലൈക്ക് അടിക്കൂ. പിന്നെ ലന്യ പറയുന്നുണ്ട് രുദ്രൻ. ആ രുദ്രൻ ഇന്നങ്ങ് പൊളിക്കുകയാണല്ലോ. സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ, സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. പടുതിരിയാളും പ്രാണനിലേതോ നിഴലുകളാടുന്നു, നീറും സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. നെഞ്ചിലെ പിരിശങ്കിലെ തീർത്ഥമെല്ലാം വാർന്നു പോയി, നാമജപാമൃതമന്ത്രം ചൊല്ലി ക്ലാവു പിടിക്കും സന്ധ്യാനേരം. സൂര്യകിരീടം വീണുട.